ഒരേ സമയം ഏകദിന ലോകകപ്പിൻ്റെയും ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൻ്റെയും ചാമ്പ്യന്മാർ. cricket ചരിത്രത്തിൽ ഓസ്ട്രേലിയക്കോ ഇന്ത്യക്കോ പോലും സാധ്യമാകാത്ത റെക്കോർഡ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഏകദിന ലോകകപ്പിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വൻ്റി ട്വൻ്റി ലോകകപ്പും വിജയിച്ചതോടെ ഇംഗ്ലണ്ട് ആദ്യമായി ആ സിംഹാസനത്തിലിരുന്നു. നാട്ടിലും വിദേശത്തുമെല്ലാം വൈറ്റ് ബോളിൽ അവരൊരു ഉഗ്രൻ സംഘമായിരുന്നു. എന്നാൽ ഇന്നെന്താണ് കഥ? തുടർച്ചയായി മറ്റൊരു I C C ടൂർണമെൻറ്റിൽ നിന്നുകൂടി അവർ പുറത്തായിരിക്കുന്നു. അതും വെറും പുറത്താകലല്ല, നാണം കെട്ട പുറത്താകൽ. ചാമ്പ്യന്മാരെന്ന പകിട്ടോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിന് വന്ന ഇംഗ്ലീഷുകാർ അന്നും നാണം കെട്ടാണ് മടങ്ങിയിരുന്നത്. കരുത്തരായ ടീമുകളോടെല്ലാം തോറ്റ അവർ നെതർലൻഡ്സും ലങ്കയും അടക്കമുള്ള ദുർബലരോട് മാത്രമാണ് ജയം നുണഞ്ഞത്. ട്വൻ്റി ട്വൻ്റി ലോകകപ്പിലും സെമി കാണാതെ പുറത്തായതോടെ കോച്ച് മാത്യു മോട്ടിനെ മാറ്റി രക്ഷയ്ക്കായി ബ്രണ്ടൻ മാസ് മക്കല്ലത്തെ വിളിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റിൽ പോലും അഗ്രസീവായ കളിശൈലി പിന്തുടരുന്ന മക്കല്ലത്തിൻ്റെ വരവോടെ കഥ മാറുമെന്ന് കരുതിയവർക്ക് പക്ഷേ തെറ്റി. വിൻഡീസിനോടും ഇന്ത്യയോടുമെല്ലാം അവർ നിലം തൊടാതെയാണ് പരമ്പരകളിൽ തോറ്റത്. സംഗതി cricket ഇംഗ്ലീഷുകാരുടെ കളിയാണ്. കോളനി രാജ്യക്കാരെ കളി പഠിപ്പിച്ചതും നിയമങ്ങൾ ഉണ്ടാക്കിയതുമെല്ലാം അവർ തന്നെ. പക്ഷേ ക്രിക്കറ്റിൻ്റെ പാരമ്പര്യ രൂപമായ ചുവന്ന പന്തിനോടാണ് അവർ എന്നും കൂറുപുലർത്തിയത്. വൈറ്റ് ബോൾ ക്രിക്കറ്റിനെ പോലും അവർ പാരമ്പര്യ രീതിയുടെ ആലസ്യത്തിലാണ് പിന്തുടർന്നിരുന്നത്. കെവിൻ പീറ്റേഴ്സണോ ആൻഡ്രൂ ഫ്ലിൻറ്റോഫോ പോലുള്ള ഏതാനും പേരെ മാറ്റിയാൽ ആ ടീം അടിമുടി ആവറേജ് കളിക്കാരുടേതായിരുന്നു. ഇംഗ്ലീഷുകാരിൽ നിന്നും കളി പഠിച്ച ഇന്ത്യയും പാകിസ്ഥാനും ലങ്കയുമെല്ലാം ലോകകിരീടം ചൂടിയെങ്കിലും അവർക്കത് കിട്ടാക്കനിയായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏകദിന ലോകകപ്പ് ഫൈനലിന് ശേഷം അവർ ഒരു സെമി പോലും കളിച്ചില്ല. ആഷസും വല്ല ടെസ്റ്റ് മത്സരങ്ങളും വരുമ്പോൾ മാത്രം അവർ വാർത്തകളിൽ നിറഞ്ഞു. cricket കലണ്ടറുകൾ മാറിമറിഞ്ഞു. ഒരു മാറ്റത്തിനായി ഇംഗ്ലീഷ് cricket ബോർഡ് അലിസ്റ്റർ കുക്കിനെ മാറ്റി അയർലാൻഡിൽ നിന്നും കുടിയേറിയ ഇയാൻ മോർഗനെ നായകനാക്കി. രണ്ടായിരത്തി പതിനഞ്ച് ലോകകപ്പിന് രണ്ടു മാസം മുമ്പായിരുന്നു അത്. മോർഗൻ്റെ കയ്യിൽ പക്ഷേ മാന്ത്രിക വടിയൊന്നുമില്ലായിരുന്നു. ലോകകപ്പ് ഗ്രൂപ്പിൽ ആറിൽ നാലും തോറ്റ് നാണം കെട്ട മടക്കം. നിർണായക മത്സരത്തിൽ ബംഗ്ലാദേശിനോടേറ്റ തോൽവി ഇംഗ്ലീഷ് അഭിമാനത്തെ നന്നായി മുറിവേൽപ്പിച്ചു. തലകൾ വീണ്ടും ഉരുണ്ടെങ്കിലും ബോർഡ് തലപ്പത്തേക്കെത്തിയ ആൻഡ്രൂ സ്ട്രോസ് മോർഗനിൽ വിശ്വസിച്ചു. കൂട്ടായി പരിശീലക വേഷത്തിൽ ട്രെവർ ബേലിസുമെത്തി. football മാറി നിൽക്കുന്ന വേനൽക്കാലങ്ങളിൽ വിരുന്നെത്തുന്ന ടെസ്റ്റ് മത്സരങ്ങളെ മാത്രം ഗൗരവമായി കണ്ടിരുന്ന ഇംഗ്ലീഷ് ക്രിക്കറ്റിനെ ഇരുവരും അടിമുടി പരിഷ്കരിച്ചു. I P L അടക്കമുള്ള ട്വൻ്റി ട്വൻ്റി ലീഗുകളിലേക്ക് ഇംഗ്ലീഷ് താരങ്ങൾ കൂട്ടം കൂട്ടമായി പോയി തുടങ്ങി. പരമ്പരാഗത രീതിയിലുള്ള കോപ്പി ബുക്ക് ബാറ്റർമാരെ മാറ്റി Jos Buttler, Ben Stokes, Jonny Bairstow അടക്കമുള്ള മാച്ച് വിന്നർമാർക്ക് ടീമിൽ ഇടം നൽകിയത് വലിയ മാറ്റം സൃഷ്ടിച്ചു. രണ്ടായിരത്തി പതിനാറ് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ കലാശപ്പോരിൽ ഇടം പിടിച്ചെങ്കിലും അവിശ്വസനീയമായി കാർലോസ് ബ്രാത്ത്വൈറ്റ് കിരീടം തട്ടിയെടുത്തപ്പോൾ ചുവന്നു തുടുത്ത മുഖവുമായി മൈതാനം വിടാനായിരുന്നു മോർഗന്റെ വിധി. രണ്ടായിരത്തി പതിനേഴ് ചാമ്പ്യൻസ് ട്രോഫിയിലും ഫേവറേറ്റുകളായിരുന്നുവെങ്കിലും സെമിയിൽ പാകിസ്ഥാൻ തേരോട്ടത്തിൽ ചിറകുപോയി. തളർന്നില്ല. ഇരുന്നൂറ്റൻപത് കടന്നാൽ ധാരാളം എന്ന് കരുതിയിരുന്ന ഇംഗ്ലീഷ് ടീമിനെ അഞ്ഞൂറ് എന്ന സ്വപ്നത്തിലേക്ക് ബാറ്റ് വീശിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ലോകകപ്പിൽ ഒന്നാം ഫേവറേറ്റുകളായാണ് സ്വന്തം മണ്ണിൽ ഇംഗ്ലീഷ് ടീം ഇറങ്ങിയത്. ഭാഗ്യനിർഭാഗ്യങ്ങൾ മാറിമറിഞ്ഞ കലാശപ്പോരിനൊടുവിൽ ചരിത്രത്തിലാദ്യമായി ഇംഗ്ലീഷ് ടീം ഏകദിന ലോകകപ്പ് നെഞ്ചോടടുക്കി. വിജയവും ആഘോഷവും ഇംഗ്ലണ്ടിൽ ക്രിക്കറ്റിൻ്റെ തന്നെ പ്രചാരം വീണ്ടെടുത്തു. മോർഗൻ കളി മതിയാക്കിയെങ്കിലും അതിൻ്റെ ശേഷിപ്പുകൾ ആ മണ്ണിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് വിജയം അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു.
സത്യത്തിൽ എന്താണ് ഇംഗ്ലീഷ് ടീമിൻ്റെ പ്രശ്നം? ബട്ട്ലർ, ബ്രൂക്ക്, സോൾട്ട്, ബ്രൂക്ക് എന്നിവരൊക്കെ കടലാസിൽ വലിയ പേരുകളാണ്. ജോഫ്ര ആർച്ചറും മാർക്ക് വുഡും ആദിൽ റഷീദും ചേരുന്ന ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റും നിസ്സാരക്കാരല്ല. പക്ഷേ കളിക്കളത്തിൽ അവർ കൂടുതൽ എക്സ്പോസ് ചെയ്യപ്പെടുന്നു. പരാജിതരുടെ ശരീരഭാഷയിലും മെൻറ്റാലിറ്റിയിലുമാണ് അവർ കളിക്കുന്നത്. മുന്നൂറ്റൻപത്തൊന്ന് റൺസ് എന്ന ചാമ്പ്യൻസ് ട്രോഫിയിലെ എക്കാലത്തെയും മികച്ച സ്കോർ ഉയർത്തിയിട്ടും തുടക്കത്തിൽ വിക്കറ്റ് നഷ്ടമായിട്ടും ഓസീസ് അത് അനായാസം നേടിയെടുത്തു. രണ്ടാം മത്സരത്തിൽ അഫ്ഗാന്റെ പോരാട്ട വീര്യത്തോടും അടിയറവ് പറഞ്ഞു. സത്യത്തിൽ ഇവിടെ ബട്ട്ലറുടെ ക്യാപ്റ്റൻസിയെ നിശ്ചയമായും ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഏകദിനത്തിൽ നാൽപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ കളിച്ചതിൽ ഇരുപത്തിനാലെണ്ണത്തിലും തോൽവി, ജയിച്ചത് പതിനെട്ടെണ്ണത്തിൽ മാത്രം. ട്വൻ്റി ട്വൻ്റിയിൽ ഇരുപത്തിരണ്ടെണ്ണത്തിൽ വിജയിച്ചപ്പോൾ ഇരുപത്താറെണ്ണത്തിൽ തോറ്റു. ഇംഗ്ലണ്ടിൻ്റെ സ്ക്വാഡുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഈ റിസൾട്ട് നിശ്ചയമായും ഹൊറിബിൾ തന്നെയാണ്. കൂടാതെ ക്യാപ്റ്റൻസിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് മികവിലും കാര്യമായ ഇടിവുണ്ടായി. ഹാരി ബ്രൂക്ക്, ലിയാം ലിവിങ്സ്റ്റൺ അടക്കമുള്ള ബാറ്റർമാരുടെ മോശം ഫോമും ടീമിന് വിനയാകുന്നു. തുടർ തോൽവികളോടെ അവർ ഇംഗ്ലീഷ് താരങ്ങളാൽ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇംഗ്ലീഷ് cricket ടീമിൻ്റെ അരഗൻസ് കണ്ട് തനിക്ക് ചൊറിയുന്നുവെന്നാണ് മുൻ സ്പിന്നർ അലക്സ് ഹാർട്ട്ലി പ്രതികരിച്ചത്. ഇംഗ്ലീഷ് cricket ടീം തോൽക്കുന്നത് കാണാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതെന്നാണ് മാർക്ക് ബച്ചറുടെ പ്രതികരണം. അതിന് പ്രധാന കാരണം ഇംഗ്ലീഷ് താരങ്ങളുടെ ചില കമൻറ്റുകളാണ്. ഓസ്ട്രേലിയക്കെതിരായ തോൽവിക്ക് പിന്നാലെ ഈ തോൽവി ഞങ്ങൾ അർഹിച്ചിരുന്നില്ല എന്നാണ് ലിയാം ലിവിങ്സ്റ്റൺ പറഞ്ഞത്. ഇന്ത്യക്കെതിരെ ദയനീയമായി പരമ്പര തോറ്റതിന് പിന്നാലെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ച് കിരീടം നേടുമെന്നായിരുന്നു ബെൻ ഡക്കറ്റിൻ്റെ പ്രസ്താവന. ഇന്ത്യ മാത്രം മറ്റൊരു വേദിയിൽ കളിക്കുന്നതിനെതിരെ ജോസ് ബട്ട്ലറും രംഗത്തെത്തിയിരുന്നു. മൈക്കൽ വോണും സംഘവും നിരന്തരം ഇന്ത്യക്കെതിരെ നടത്തുന്ന പരിഹാസങ്ങൾ വേറെയും. വാചകമടിയിലെ മിടുക്ക് കളിക്കളത്തിൽ കാണുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ മക്കല്ലുമായി ഇ സി ബിക്ക് കരാറുണ്ട്. കോച്ചിനെ മാറ്റുമോ അതോ ക്യാപ്റ്റനെ മാറ്റുമോ അതോ ടീം ഒന്നടങ്കം പൊളിച്ചു പണിയുമോ? ഇംഗ്ലീഷ് ക്രിക്കറ്റിൽ മാറ്റത്തിനുള്ള ആലാം അടിച്ചു തുടങ്ങിയിരിക്കുന്നു.